അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നമുക്ക് ഏറ്റവും കടപ്പാടുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ് അല്ലേ? എന്നാൽ അതിനേക്കാൾ നമ്മൾ ഇഷ്ടപ്പെടേണ്ട ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആരേക്കാളും കൂടുതൽ, അതായത് നമ്മുടെ ശരീരത്തേക്കാൾ കൂടുതൽ നമ്മൾ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് വരെ നമ്മൾ ആരും തന്നെ മുസ്ലിമല്ല എന്നാണ് നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മരണശേഷം എല്ലാവരെയും മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ നമ്മുടെ കണ്ണിന് ഒരു ചാനകലയായി സൂര്യനുദിക്കും. ആ സൂര്യന്റെ ചൂടേറ്റ് നമ്മൾ ഉരുകി ഉരുകി വിയർത്ത് ആ വിയർപ്പ് സമുദ്രം പോലെയായി അതിൽ നമ്മൾ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കും. നമുക്കവിടെ നിന്നും രക്ഷപ്പെടാനായി നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരോ മക്കളോ ആരും തന്നെ ഉണ്ടാവില്ല. നമുക്ക് ഏക ആശ്രയമായിട്ടുള്ളത് നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഇങ്ങനെ നമ്മൾ ഈ ചൂടിൽ ഉരുകി ഉരുകി വിഷമിക്കുമ്പോൾ പലരും പറയും, നമുക്ക് ആരെങ്കിലും കാണാം, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാനായി പറയാമെന്ന്. അങ്ങനെ ആദ്യമായി ആദം നബി അലൈഹിസ്സലാമിനെ അവർ കണ്ടുമുട്ടും. ആദം നബി അലൈഹിസ്സലാമിനോട് അവർ പറയും, നബിയെ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യണം, ഞങ്ങൾ ഒരുപാട് വേദനയിലാണ് എന്ന്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാം പറയും, ഇന്ന് അള്ളാഹു വളരെ കോപത്തിലാണ്, ഇതുവരെ അങ്ങനെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹു പറഞ്ഞതനുസരിക്കാതെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മരത്തിൽ നിന്നും കായ്ക്കനികൾ പറിക്കരുതെന്ന് അള്ളാഹു എന്നോട് ആജ്ഞാപിച്ചു. പക്ഷേ ഞാനതനുസരിച്ചില്ല. അതുകൊണ്ട് തന്നെ എന്റെ തെറ്റ് തന്നെ പുറത്തു തരാൻ വേണ്ടി ഞാൻ വിഷമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടുക, നൂഹ് നബിയോട് പറയുക. അങ്ങനെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് അവർ പോകും. നൂഹ് നബിയോട് പറയും, അങ്ങ് ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട ആദ്യ പ്രവാചകനാണല്ലോ, ഏറ്റവും നന്ദിയുള്ള ദാസനാണല്ലോ, അതുകൊണ്ട് തന്നെ താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യണമെന്ന്. അങ്ങനെ നൂഹ് നബി പറയും, അള്ളാഹു ഇന്ന് വളരെ കോപത്തിലാണ്, ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. മാത്രമല്ല എന്റെ ജനതയ്ക്കെതിരെയായി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് അള്ളാഹു പുറത്തു തരാൻ വേണ്ടി ഞാനാകെ വിഷമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റാരെങ്കിലും കാണുക, നിങ്ങൾ ഇബ്രാഹിം നബിയെ പോയി കാണുക എന്ന്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് ചെല്ലും. ഇബ്രാഹിം നബിയോട് അവർ പറയും, ഭൂമിയിലെ അള്ളാഹുവിന്റെ ഖലീലാണല്ലോ താങ്കൾ, അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യണം എന്ന്. ഇബ്രാഹിം നബി പറയും, ഞാൻ 3 കള്ളം പറഞ്ഞിട്ടുണ്ട്. ആ കള്ളം തന്നെ അള്ളാഹു പുറത്തു തരുമോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാനാകെ വിഷമത്തിലാണ്. നിങ്ങൾ മൂസാ നബിയെ പോയി കാണുക. അങ്ങനെ അവർ മൂസാ നബിയുടെ അടുത്തെത്തും. മൂസാ നബിയോട് പറയും, അങ്ങൊരു പ്രവാചകനാണല്ലോ, അള്ളാഹുവിൻ്റെ സംസാരം കേൾക്കാൻ കഴിവുള്ള കേട്ടിട്ടുള്ള ഒരു പ്രവാചകൻ കൂടിയാണല്ലോ. അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യണം, ഞങ്ങളാകെ വിഷമിക്കുകയാണ് എന്ന്. അപ്പോൾ മൂസാ നബി പറയും, ഞാനൊരു അനുമതിയില്ലാതെ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് തന്നെ അള്ളാഹു പുറത്തു തരുമോ എന്നെനിക്കറിയില്ല. ഞാൻ അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകാൻ സാധ്യമല്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈസാ നബിയെ കാണൂ. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്തേക്ക് പോകും. അള്ളാഹുവിൻ്റെ ദൂതനും മറിയമിൽ നിക്ഷേപിച്ച പരിശുദ്ധ വചനവുമാണ് താങ്കൾ. തൊട്ടിലിൽ വെച്ച് ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിൻ്റെ അടുത്ത് പോയി ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുക എന്ന്. ഈസാ നബി പറയും, എൻ്റെ കുറ്റങ്ങൾ എണ്ണി പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാൻ ചെയ്ത തെറ്റുകൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരുമോ എന്ന ഭയത്തിലാണ് ഞാൻ. നിങ്ങളതുകൊണ്ട് മുഹമ്മദ് നബിയെ പോയി കാണുക എന്ന്. അങ്ങനെ അവർ നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെല്ലും. നബിയെ, താങ്കൾ അന്തിമ പ്രവാചകനാണല്ലോ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു താങ്കൾക്ക് പുറത്തു തന്നതാണല്ലോ. അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലും. അള്ളാഹുവിൻ്റെ അടുത്ത് ചെന്ന് സുജൂദ് ചെയ്യും. അപ്പോൾ അള്ളാഹു പറയും, എന്താണ് മുഹമ്മദേ, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ എന്ന്. അങ്ങനെ നബി പറയും, അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിങ്ങൾ വളരെ കഷ്ടത്തിലാണ്, അവർ വിഷമിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ ആ വിഷമത്തിൽ നിന്നും കരകയറ്റണമെന്ന്. അപ്പോൾ അള്ളാഹു പറയും, മുഹമ്മദേ, താങ്കൾ പറഞ്ഞതനുസരിച്ച് ഞാൻ അവരെ വലതുവശത്തുള്ള വഴിയിലൂടെ, ആ വാതിലിലൂടെ ഞാൻ അവരെ സ്വർഗത്തിൽ കടത്തുകയാണ്. മറ്റൊരു വഴി കൂടിയുണ്ട്, അതിലൂടെയും അവർക്ക് പ്രവേശിക്കാം എന്ന്. അങ്ങനെ നമുക്ക് വേണ്ടി മഹ്ശറിൽ ചുട്ടുപൊള്ളുമ്പോൾ നമുക്ക് തണലായി വരുന്നത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയ സഹോദരങ്ങളെ, ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക. നമ്മുടെ ലോകത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറാൻ എല്ലാ വക ബുദ്ധിമുട്ടുകളും മാറാനായി നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നമുക്കതിനെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.